അങ്ങനെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഓഗസ്റ്റ് 3-ാം തീയതി തൊട്ട് ബിഗ് ബോസ് തുടങ്ങുകയാണ്. പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും അവരുടെ കണ്ടസ്റ്റൻസ് പ്രഡിക്ഷൻ ലിസ്റ്റുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വിഷയം അതല്ല. എങ്ങനെ ബിഗ് ബോസിൻ്റെ ടൈറ്റിൽ വിന്നറാകാം? നമുക്ക് കുറച്ചു കാലം പിന്നോട്ട് പോകാം. 2018 ബിഗ് ബോസ് സീസൺ 1 Malayalam ആദ്യമായി ലോഞ്ച് ചെയ്ത സമയം.
Get ready for the big now Bigg Boss. ഇനി ചെറിയ കാര്യങ്ങളില്ല, വലിയ കളികൾ മാത്രം. Bigg Boss.
പലരെയും പോലെ ഞാനും വിചാരിച്ചത് ഇത് മറ്റൊരു മലയാളി ഹൗസായി തീരുമെന്നാണ്.
എന്തിനാ എനിക്ക് ഇത്രയും സൗന്ദര്യം തന്നത് ദൈവമേ?
ആകെ പ്രതീക്ഷ വന്നത് ലാലേട്ടനെ കണ്ടപ്പോഴാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇതുവരെ ഇറങ്ങിയ എല്ലാ സീസണിൽ വെച്ച് ഏറ്റവും best season Bigg Boss season 1 ആയിരുന്നു. ഇപ്പോഴത്തെ ബിഗ് ബോസിൽ കാണുന്ന അഭിനയവും
എടാ മീശക്കാരൻ മണിക്കൂട്ടാ, നിന്റെ മീശ പിരിക്കുമ്പോ ടപ് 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 ടപ്.
സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയുള്ള നാടകമൊന്നും അതിലുണ്ടായിരുന്നില്ല. എല്ലാവരും ഒറിജിനലായിരുന്നു, നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആയിരുന്നു.
Don't try to target me because of whatever you think of yourself, girl. You might be Pearly Mali, I'm freaking Ranjini Haridas. You get it?
I am Pearly Maaney.
This is Alappuzha ജില്ലയിൽ പത്തിയൂർ വില്ലേജിൽ എരുവമുറിയിൽ വാവ കുഞ്ഞുമകൻ കുഞ്ഞുണ്ണി മകൻ അബ്ദുസമദ് മകൻ സാബുമോൻ എന്ന് പറയുന്ന സാബുവുണ്ട്.
ആ സീസണിലെ ശത്രുതയായാലും സ്നേഹമാണെങ്കിലും ഫ്രണ്ട്ഷിപ്പാണെങ്കിലും എല്ലാം ജെന്യുവൻ ആയിരുന്നു.
This is my brother for life.
ഈ വീട്ടില് എന്നോട് എന്തുകൊണ്ട് സംസാരിക്കാനുള്ള അവകാശം നിനക്കുണ്ട് കേട്ടോ, നിനക്കുണ്ട്. എന്തുകൊണ്ട് എന്നോട് പറയാം.
സീസൺ 1-നെ കുറിച്ച് പറയേണ്ട എനിക്ക് ബാക്കി പറയാൻ പറ്റില്ല. കാര്യം അത് കഴിഞ്ഞ് വന്ന സീസണിലെല്ലാം ഈ സീസൺ 1-ൽ മത്സരാർത്ഥികൾ എങ്ങനെയാണ് മുന്നോട്ട് പോയത് അത് സ്ട്രാറ്റജിയായി ഉപയോഗിച്ചുകൊണ്ടാണ് അവർ കളിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് മാറ്ററിലേക്ക് വരാം. ബിഗ് ബോസിൽ വരുന്നവർക്ക് പ്രൈമറി ലക്ഷ്യം എന്ന് പറയുന്നത് ബിഗ് ബോസിൻ്റെ കിരീടമാണെങ്കിലും സെക്കൻഡറി ആയിട്ട് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മാക്സിമം ദിവസം ഇവിടെ പിടിച്ച് നിൽക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ലക്ഷ്യത്തിനുള്ള സ്ട്രാറ്റജി ഞാൻ ആദ്യം പറയാം. ഇതാണ് റിലേഷൻഷിപ്പ്. ബിഗ് ബോസ് സീസൺ 1 നോക്കിക്കഴിഞ്ഞാൽ അതിൽ റിലേഷൻഷിപ്പ് ഒറിജിനലായിരുന്നു. അതിൻ്റെ റിസൾട്ട് നമുക്ക് എന്താണെന്ന് അറിയാവുന്നതാണ്. പക്ഷേ അത് കഴിഞ്ഞുള്ള എല്ലാ സീസണിലും ഈ റിലേഷൻഷിപ്പ് സ്ട്രാറ്റജി ഉപയോഗിച്ച് കളിച്ചവരുണ്ട്. അവരാരും തന്നെ പെട്ടെന്ന് പുറത്തോട്ട് പോയിട്ടില്ല. അത്യാവശ്യം നല്ല ഒരു നമ്പർ ഓഫ് ഡേയ്സ് അവർ ആ കളിയിൽ തുടർന്നിട്ടുണ്ട്. അതിന് കാരണം എഡിറ്ററാണ്. എഡിറ്റർക്ക് വേണ്ടത് കണ്ടൻറ്റാണ്. കണ്ടൻറ്റ് ആര് കൊടുക്കുന്നു അവർക്ക് എഡിറ്റർ കൂടുതൽ സ്ക്രീൻ സ്പേസ് കൊടുക്കും. കൂടുതൽ സ്ക്രീൻ സ്പേസ് കൊടുത്താൽ കുറവ് സ്ക്രീൻ സ്പേസ് ഉള്ളവർ ആദ്യമേ ഔട്ടായി പോവുകയും കൂടുതൽ സ്ക്രീൻ സ്പേസ് ഉള്ളവർക്ക് എങ്ങനെ പോയാലും കുറച്ച് വോട്ട് കിട്ടുകയും അവർ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ സ്ക്രീൻ സ്പേസ് ആണ് ഇതിലെ മെയിൻ വിഷയം. അത് മാത്രമല്ല, ബിഗ് ബോസ് ഷോ ഒരു പ്രത്യേകതരം ഷോ ആണ്. എത്രയൊക്കെ ക്യാമറ വെച്ചെന്ന് പറഞ്ഞാലും 24 മണിക്കൂർ പോഡ്കാസ്റ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞാലും എഡിറ്റർ എന്താണോ കാണിക്കുന്നത് അത് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
മാത്രമല്ല, ഇതൊരു ലൈവ് ഷോ എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, 24 മണിക്കൂറെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് 24 hours കണ്ടിരുന്നാലും എഡിറ്റർക്ക് എന്ത് കഥയാണോ നിങ്ങൾ കാണിക്കാനുള്ളത് അത് മാത്രമായിരിക്കും പ്രേക്ഷകർ കാണുന്നത്. ഇത്രയും ഞാൻ പറഞ്ഞത് എങ്ങനെ സ്ക്രീൻ സ്പേസ് ക്രിയേറ്റ് ചെയ്യാമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ആദ്യത്തെ സ്ട്രാറ്റജി ഞാൻ പറഞ്ഞു, ലവ് സ്ട്രാറ്റജി. അത് എഡിറ്റർക്ക് കാണിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം കഥ മുമ്പോട്ട് പോകണമെങ്കിൽ ലവ് സ്ട്രാറ്റജി എന്തായാലും കാണിച്ചേ പറ്റുള്ളൂ. കാരണം ഒത്തിരി സംഭവബഹുലമായ കാര്യങ്ങൾ അതിനെ തുടർന്ന് സംഭവിക്കും. അപ്പോൾ അത് പ്രേക്ഷകർക്ക് മനസ്സിലാവണമെങ്കിൽ ലവ് സ്ട്രാറ്റജി കാണിച്ചേ പറ്റുള്ളൂ. പക്ഷേ ലവ് സ്ട്രാറ്റജിയുടെ പ്രശ്നം എന്താ വെച്ചാൽ, ഇത് മുന്നോട്ട് പോകുമ്പോൾ റിലേഷൻഷിപ്പിൽ രണ്ടുപേരുണ്ടാവുമല്ലോ, ഒരാൾക്ക് 50%, മറ്റേ ആൾക്ക് 50%, അങ്ങനെ ഡിവൈഡ് ചെയ്തായിരിക്കും കൂടുതലും കിട്ടുക. വോട്ട് സ്പ്ലിറ്റായി പോകുന്നതുകൊണ്ട് ഇവർക്ക് മിക്കവർക്കും കപ്പടിക്കാൻ പറ്റില്ല. അപ്പോൾ കപ്പെങ്ങനെ അടിക്കാം? കപ്പടിക്കാനും നമ്മൾ സീസൺ 1-ലെ സ്ട്രാറ്റജി തന്നെയാണ് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ പല പേരും അതിൽ ഫെയിൽ ആകുന്നുണ്ട്. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം.